എഫ് എസ് യൂസ് രണ്ട് എട്ട് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എല്ലാവർക്കും ഈശോ മിഷയ്ക്ക് കർത്താവിനും പരിശുദ്ധ അമ്മ കൃപാസനം മാതാവിനും ഞങ്ങളുടെ ഒരുപാട് ഒരുപാട് നന്ദി എൻ്റെ പേര് നിഷ രാജ ഇതെൻ്റെ ഭർത്താവ് രാജ അഗസ്റ്റിൻ ഞങ്ങൾ ഗുജറാത്തിൽ സെറ്റിൽഡാണ് ഗുജറാത്ത് സെൻറ്റ് ഡാൻസ് ചർച്ച് ജുനഗഡ് അംഗങ്ങളാണ് ഞങ്ങൾ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു വിവാഹം രണ്ടായിരത്തി നാലിൽ കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ച് ഡിസംബറിൽ ഞാൻ നയൻ മന്ത്സ് കംപ്ലീറ്റ് ചെയ്ത് ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു പക്ഷേ മരിച്ചാണ് പ്രസവിച്ചത് അതിനുശേഷം ആറ് പ്രാവശ്യം മിസ് കാരേജും നാല് പ്രാവശ്യം ഡി എൻസിയും മൂന്ന് പ്രാവശ്യം ലാപ്രോസ്കോപ്പിക് സർജറിയും രണ്ട് പ്രാവശ്യം ഹിസ്ട്രോസ്കോപ്പിയും ഒരു പ്രാവശ്യം അമൃത ഹോസ്പിറ്റലിൽ ഐ വി എഫും ചെയ്ത് ചെയ്തു പക്ഷേ റിസൾട്ടെല്ലാം സീറോ ആയിരുന്നു ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റിന് പോയി ഞങ്ങളുടെ കയ്യിൽ ഇരുപത്തിരണ്ട് ഡോക്ടേഴ്സിൻ്റെ ഫയലുണ്ട് അങ്ങനെ ഞങ്ങൾക്ക് അമൃത ഹോസ്പിറ്റലിൽ നിന്ന് റെഫറൻസ് കിട്ടിയാണ് ഞങ്ങൾ തിരിച്ച് ഗുജറാത്തിന് അഹമ്മദാബാദ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടെ ഡോക്ടർ മെയിൻ ഡോക്ടർ തന്നെ ഞങ്ങളെ അറ്റൻഡ് ചെയ്തു ഡോക്ടർ പറഞ്ഞു നിങ്ങൾ എനിക്കൊരു ചലഞ്ചിങ് കേസാണ് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് തന്നിരിക്കും നിങ്ങളെൻ്റെ പേഴ്സണൽ ആണ് എന്ന് ഡോക്ടറിന് വളരെ വിശ്വാസമായിരുന്നു അതുകണ്ട് ഞങ്ങൾക്കും ഒത്തിരി സന്തോഷമായി ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയി പക്ഷേ അപ്പോഴും റിസൾട്ടൊന്നും കിട്ടിയില്ല ഡോക്ടറിന് അവസാനം വാക്കുകളില്ലാതായി ഒരു പ്രാവശ്യം ഞങ്ങൾ അഹമ്മദാബാദ് പോയപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി അത് റിസൾട്ട് കിട്ടാതായപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായി ഡോക്ടറിന് ഒന്നും ചെയ്യാൻ സാധിക്കയില്ല എന്ന് മനസ്സിലായി അങ്ങനെ രണ്ടായിരത്തി സെപ്റ്റംബർ ജൂലൈ പതിനൊന്നാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തു അങ്ങനെ ഞങ്ങൾക്ക് നേർച്ച വസ്തുക്കൾ കിട്ടി ആ പ്രാവശ്യം ഞങ്ങൾ തിരിച്ച് ഗുജറാത്തിന് പോയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കൊന്ത കാശുരൂപം പത്രം ആയിട്ടാണ് ഞങ്ങൾ തിരിച്ച് ജൂനഗഢ് പള്ളിയിലെത്തിയത് പള്ളിയിലെത്തിയ ഉടനെ ഞങ്ങൾ വികാരിയച്ചനെ അച്ഛനെ ഞങ്ങൾ ഇങ്ങനെ ഉടമ്പടി എടുത്ത കാര്യം പറഞ്ഞു അച്ഛന് വളരെ സന്തോഷമായി അച്ഛൻ ഞങ്ങളെ ആത്മീയതയിൽ വളരെ സപ്പോർട്ട് ചെയ്തു ഞങ്ങളുടെ പള്ളിയിൽ ആകെ നാൽപ്പത്തഞ്ച് ഫാമിലീസാണ് ഉള്ളത് അതിൽ നാൽപ്പത്തി മൂന്ന് ഫാമിലീസും ഗോവൻസും കന്നഡക്കാരുമാണ് ആകെ മൂന്ന് മലയാളി ഫാമിലീസ് മാത്രമാണുള്ളത് എൻ്റെ കയ്യിലുള്ള പത്രമായിരുന്നെങ്കിൽ മലയാളത്തിലായിരുന്നു എനിക്ക് ഇവരെ എങ്ങനെ കൃപാസനം മാതാവിനെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നോർത്തിട്ട് വളരെ വിഷമമുണ്ടായി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് ഇവിടെ ഞങ്ങൾക്ക് ടെസ്റ്റ് മണി തരണമേ ഞങ്ങൾക്ക് സാക്ഷ്യം തരണമേ ഈ പള്ളിയിൽ ഇവർക്ക് വിശ്വാസക്കുറവുണ്ട് അവർക്ക് സാക്ഷി ഇവിടെ സാക്ഷ്യം തരണമേ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് സാക്ഷ്യം കിട്ടി ഒരു സാക്ഷ്യം സാക്ഷ്യം ഒരാൾ കിട്ടി അങ്ങനെ ഞങ്ങൾ വളരെ സന്തോഷിച്ചു ഞങ്ങളെ കൂടെ ഉണ്ടായ അനുഭവം ഉണ്ടായി ഒക്ടോബറിൽ മൂന്ന് ഫാമിലീസ് ഇവിടെ വന്ന് ഇംഗ്ലീഷ് ഉടമ്പടി എടുക്കാൻ വരുന്നുണ്ട് അങ്ങനെ ഞങ്ങൾ ഉടമ്പടി ജീവിതത്തിൽ പൂർണ്ണമായിട്ട് ലയിച്ച് ജീവിച്ചു ഞങ്ങൾ ആത്മീയതയിൽ വളർന്നു ഞങ്ങൾ എല്ലാ തരത്തിലും ഡെയിലി കുർബാന കാണുകയും ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയും ഉടമ്പടി ധ്യാനം കൂടുകയും ഒക്കെ ചെയ്തു പോന്നു കാരുണ്യ പ്രവൃത്തി എല്ലാം ചെയ്തു ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാട്ടിൽ വന്നു നാട്ടിൽ വന്നപ്പോൾ വീണ്ടും ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി ഞങ്ങൾ ഞങ്ങൾക്ക് കുറേയൊക്കെ ഭയങ്കര വിഷമമായിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് ആ പ്രാവശ്യം അച്ഛനെ കാണാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ ഞങ്ങൾക്ക് അവസരം കിട്ടി ഞങ്ങൾ അച്ഛനെ കണ്ടു അച്ഛൻ ഞങ്ങൾക്ക് മാതാവിൻ്റെ മെഡൽ തന്നു തലോണിയുടെ അടിയിൽ വെച്ച് വെക്കാൻ പറഞ്ഞു പിന്നെ തൈലം തേച്ച് അപ്പോൾ തന്നെ അടിവയറ്റിൽ തേച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അച്ഛൻ ഞങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ രക്തത്തിൽ പിറന്ന കുഞ്ഞ് നിങ്ങൾക്ക് ജനിക്കും നിങ്ങൾ സാക്ഷ്യം പറയാൻ വരണം എന്ന് പറഞ്ഞു അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അപ്പോൾ തന്നെ വിശ്വസിച്ചു ആ പ്രാവശ്യം ഞാൻ തിരിച്ച് ഗുജറാത്തിന് പോയപ്പോൾ ഞാൻ ഒരു ജ്ഞാനസ്നാന തിരി വലിയ തിരി വാങ്ങിച്ചുകൊണ്ട് പോയി ഞാൻ എൻ്റെ അലമാരി തുറന്ന് കാണുന്ന സ്ഥലത്തന്നെ ആ തിരി വെച്ചിട്ട് ഞാൻ എല്ലാ ദിവസവും കൃപാസനം മാതാവിനോട് ചോദിക്കുമായിരുന്നു മാതാവേ എന്നാണ് ഞാൻ ഈ തിരിയുമായി പള്ളിയിൽ കയറുന്നത് എന്നാണ് ഞങ്ങൾക്ക് സന്തോഷം തരുന്നത് ഞങ്ങൾ എത്ര നാൾ കാത്തിരുത്തും എന്നൊക്കെ ഞാൻ മാതാവിനോട് ചോദിച്ചു ഞങ്ങളുടെ കുഞ്ഞിനെ മുഖം കാണാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തന്നമേ എന്നൊക്കെ ഞങ്ങൾ ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഉടമ്പടി ജീവിതം കറക്റ്റായിട്ട് അച്ഛൻ പറയുന്നത് പോലെ വിശ്വാസത്തിലും വിശ്വസ്ഥതയിലും ഞങ്ങൾ നിവർത്തി പോന്നു ഞങ്ങൾക്ക് അങ്ങനെ പതിനൊന്ന് മാസം കഴിഞ്ഞ് ഞാൻ കൺസീവായി അച്ഛൻ മെസ്സേജ് തന്ന് ഇലവൻ മന്ത്സ് കഴിഞ്ഞ് ഞാൻ കൺസീവായി ഓഗസ്റ്റിൽ ഞാൻ കൺസീവായി ഞാൻ നാട്ടിലായിരുന്നു നാട്ടിൽ ഞാൻ ഞങ്ങൾ അറിഞ്ഞില്ല കൺസീവായത് ഞങ്ങൾ സാധാരണ ജീവിതം പോലെ നയിച്ചു പോന്നു അങ്ങനെ ഒക്ടോബർ ജപമാല റാലിക്ക് ഞങ്ങൾ പോയി അതിനു മുൻപ് അച്ഛൻ ഈ മെസ്സേജ് തന്ന് ഞാൻ തിരിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ടായി ആ സ്വപ്നത്തിൽ ഞാൻ കൃപാസനം മാതാവിനെ കണ്ടു മാതാവിൻ്റെ അടുത്ത് ഒത്തിരി കുഞ്ഞുങ്ങൾ അതിലൊരു ചോര കുഞ്ഞിനെ മാതാവിൻ്റെ കയ്യിലോട്ട് നീട്ടുന്നു ഞാൻ ആ കുഞ്ഞിനെയുമായിട്ട് ഓട്ടം വെച്ച് കൊടുക്കുന്നു ഇതായിരുന്നു സ്വപ്നം പക്ഷേ സ്വപ്നത്തിൽ കണ്ട മാതാവ് അൽത്താലയിട്ടിരിക്കുന്ന മാതാവിൻ്റെ മുഖമായിരുന്നില്ല ഇച്ചിരി വ്യത്യാസം ഉണ്ടായിരുന്നു ഇച്ചിരി പ്രായമൊക്കെ തോന്നണ പോലെ എനിക്ക് തോന്നി എന്നാലും ഞാനത് വിശ്വസിച്ചു പക്ഷേ ഞാൻ ഈ സ്വപ്നം കണ്ട കാര്യവും അച്ഛൻ മെസ്സേജ് തന്ന മാതാവിൻ്റെ മെസ്സേജ് തന്ന കാര്യം ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു ഞങ്ങളുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം നിർത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങളോട് പല ആൾക്കാരും പറഞ്ഞു നിങ്ങൾ ഇനിയും ട്രീറ്റ്മെൻറ്റിന് പോകണം ഇന്ന ഡോക്ടറിനെ കാണണം ഇന്ന അച്ഛൻ്റെ അടുത്ത് പോണം അച് ഇന്ന അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും പക്ഷേ ഞങ്ങളെ ഒറ്റ വാക്കിൽ ഉറച്ചു നിന്നു ഞങ്ങൾക്ക് കൃപാസനം മാതാവിൻ്റെ മെസ്സേജ് ഉണ്ട് ജോസഫ് അച്ഛൻ വഴി ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടും ഞങ്ങൾക്ക് കുഞ്ഞുണ്ട് എന്ന് ഞങ്ങൾ ഉറപ്പിച്ച് എല്ലാവരോടും വിളിച്ച് വിളിച്ചിപ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു ഞങ്ങൾക്ക് അത്ര ഉറപ്പായിരുന്നു അങ്ങനെ ഞങ്ങൾ ജപമാല റാലി കൂടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ റാലി കൂടി റാലിക്ക് ഞാൻ വന്നപ്പോഴാണ് അലങ്കരിച്ച മാതാവിനെ കണ്ടത് അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി ഈ മാതാവിനെ ആണല്ലോ ഞാൻ സ്വപ്നത്തിൽ കണ്ടതെന്നോർത്ത് എനിക്കങ്ങോട്ട് ഭയങ്കര വിശ്വാസം ദൈവമേ എൻ്റെ കുഞ്ഞ് എനിക്ക് കിട്ടുകയാണ് പക്ഷേ അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ അറിയുന്നുമില്ല ഞാൻ പക്ഷെ എനിക്ക് വിശ്വാസമായിരുന്നു ഈ മാതാവിനെ കണ്ടുകൊണ്ട് എനിക്ക് കുഞ്ഞുറപ്പാണെന്ന് പക്ഷെ റാലി കഴിഞ്ഞ് ഞങ്ങൾക്ക് ഗുഡ് ന്യൂസ് ഞങ്ങൾ അറിയാൻ അറിഞ്ഞു അതിനുശേഷം ഞങ്ങൾ ഡിസംബർ തുടങ്ങി എല്ലാ ഉടമ്പടി ധ്യാനം എല്ലാ സൺഡേസും ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും വരുമായിരുന്നു ഇവിടെ വന്നു ധ്യാനം കൂടുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും മൂന്ന് മാസം വരെ അങ്ങനെ ഞങ്ങൾ വന്നു മാർച്ച് പകുതി വരെ വന്നു അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് ഒറ്റക്ക് വന്ന് കംപ്ലീറ്റ് ചെയ്തു അങ്ങനെ ഞാൻ മാതാവിനോട് എപ്പോഴും പറയുമായിരുന്നു മാതാവേ ഞാനല്ല ഗർഭിണി നീയാണ് ഗർഭിണി നിൻ്റെ വയറ്റിലാണ് കുഞ്ഞു കിടക്കുന്നത് ഇത് നിൻ്റെ കുഞ്ഞാണ് അന്ന് തുടങ്ങി എനിക്ക് ഞാൻ മാതാവിനെ ഗർഭിണിയായ കൃപാസനം മാതാവിനെ കണ്ടുകൊണ്ടാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചത് മാതാവ് അനുഗ്രഹിച്ച് ഞങ്ങളുടെ ജേർണി മുന്നോട്ട് പോയി ഞങ്ങൾ എറണാകുളത്ത് ഒരു ഹോസ്പിറ്റലാണ് കാണിച്ചത് അത് ഗുജ ഗുജറാത്തിലുള്ള ഹോസ്പിറ്റലിൻ്റെ ബ്രാഞ്ചായിരുന്നു അങ്ങനെ ഞങ്ങളുടെ എല്ലാം നന്നായിട്ട് തന്നെ മുന്നോട്ട് പോയി ഏഴ് മാസമായപ്പോൾ കുഞ്ഞിൻ്റെ ലങ്സിന് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി ഇഞ്ചെക്ഷൻ തന്നതിൻ്റെ ഭാഗമായി എനിക്ക് ഡിസ്ചാർജ് ഫ്ലൂയിഡ് ഡിസ്ചാർജ് ഉണ്ടായി ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു എൻ്റെ ഹസ്ബൻഡ് ഫാസ്റ്റിംഗ് പ്രയർ എടുത്തു നൂറ് ദിവസത്തെ അത് ഡെലിവറിക്ക് ശേഷമാണ് അത് ഫാസ്റ്റിംഗ് പ്രെയർ കഴിഞ്ഞത് ഞങ്ങൾ കുർബാസനം മാതാവിനോടും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എല്ലാ ദിവസവും ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു ഞങ്ങൾ ഡെയിലി ഡെയിലി ഞാൻ ഒരു ദിവസം പോലും ഞാൻ കുർബാന മുടക്കിയിട്ടില്ല പ്രഗ്നൻ്റായി ഞാൻ ഡെയിലി പള്ളിയിൽ പോകുമായിരുന്നു ഒറ്റ ദിവസം കുർബാന മുടക്കിയില്ല അതിന് ശേഷം ഞങ്ങൾ മെയിൻ ഡോക്ടറിനെ വിളിച്ചു അഹമ്മദാബാദിലെ ഡോക്ടറെ വിളിച്ചു കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡെലിവറിക്ക് പാരൻറ്റ് ഹോസ്പിറ്റലിൽ പോന്നോളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഗുജറാത്തിന് പോയി അവിടെ അഡ്മിറ്റായി അഡ്മിറ്റ് ആയി ഒക്കെ ചെയ്തു അപ്പോൾ ഡോക്ടർ ഡോക്ടറിന് ഇനി മുമ്പ് അറിയായിരുന്നു ഇത് നോർമൽ ആയിട്ട് കൺസീവ് ആയതാണെന്ന് ഡോക്ടറിന് ഭയങ്കര സന്തോഷമായിരുന്നു അപ്പോൾ ഹിന്ദു ഡോക്ടർ ഡോക്ടർ ഞ എന്നെ ചെക്കപ്പ് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു വേറെ ഡോക്ടേഴ്സിനെയുമായിട്ടും കൂടി കൺസൾട്ട് ചെയ്ത് ഡിസ്കസ് ചെയ്തിട്ട് സോണോഗ്രാഫിയുടെ റിസൾട്ടിനെ ബേസ് ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് സിസേറിയനാണ് ഡോക്ടർ പ്ലാൻ ചെയ്തിരുന്നത് ഡോക്ടർ പറഞ്ഞു നമുക്ക് നോർമൽ ട്രൈ ചെയ്യാം ഇവരുടെ സ്പെഷ്യൽ കേസ് ആണെന്ന് പറഞ്ഞു അങ്ങനെ അഡ്മിറ്റായി മൂന്നാം ദിവസം ഏപ്രിൽ ട്വൻറ്റി തേർഡിന് പന്ത്രണ്ട് പത്തിന് സുഖപ്രസവമായി ഞങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരാൺകുഞ്ഞിനെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു അന്ന് എൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു മാതാവ് എനിക്ക് തന്ന ബർത്ത്ഡേ ഗിഫ്റ്റ് കൂടിയാണ് ഈ ആൺകുട്ടി ഞങ്ങൾ അതിനുശേഷം ഒരു ദിവസം മാത്രം കുഞ്ഞിന് ഒബ്സർവേഷന് ഐ സിയുയിൽ കിടത്തി ഞങ്ങളുടെ ഡോക്ടർ ഞങ്ങൾ എന്നെ അറ്റൻഡ് ചെയ്ത ഡോക്ടർ അയ്യായിരം സിസറിനും പതിനായിരം സുഖപ്രസവവും അറ്റൻഡ് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണ് ഇപ്പോൾ ഡോക് ഡെലിവറി കഴിഞ്ഞിട്ട് എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ വൈഫ് ഫോർട്ടി ഫോർ ഇയേഴ്സിലെ ഈ സുഖപ്രസവം ഞാൻ ഇത്രയും അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു യുണീക്ക് കേസാണ് നിങ്ങളുടെ എന്ന് ഡോക്ടർ പറഞ്ഞു അതുകൂടാതെ ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ ഭഗവാൻ നിങ്ങളുടെ ഭഗവാൻ നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു എന്ന വാക്ക് ഡോക്ടർ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഇതുകൂടാതെ ഞങ്ങൾക്ക് ഒരുപാട് വേറെ അനുഗ്രഹങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട് മൂന്ന് വർഷം മുമ്പ് ഞങ്ങളൊരു സ്ഥലം വിൽക്കാൻ വെച്ചിരുന്നത് അത് വിൽപ്പന നടന്നു കിട്ടിയിരുന്നു പിന്നെ എട്ട് വർഷമായിട്ടുള്ളൊരു കോർട്ട് കേസ് ഞങ്ങൾക്ക് സെറ്റിൽമെൻറ്റായി ഈ മാസം സെറ്റിൽമെൻ്റ് ആയി കിട്ടി ഇതാണ് ഞങ്ങൾക്കുള്ള സാക്ഷ്യം മാതാവ് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങൾ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് നി പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങൾ ഗുജറാത്തില ആയിരുന്നല്ലോ ഇപ്പോൾ ഗുജറാത്തിൽ ഞങ്ങൾ പത്രം കൊടുക്കുമായിരുന്നു പിന്നീട് ഞങ്ങൾക്ക് ഇംഗ്ലീഷും ഹിന്ദിയും ഗുജറാത്തിയും പത്രം ഞങ്ങൾ കൊടുക്കുമായിരുന്നു ഞങ്ങളുടെ പള്ളിയിൽ ആകെ നൂറ്റിപ്പത്ത് അംഗങ്ങളാണുള്ളത് ഞങ്ങൾ ഞാൻ അച്ഛൻ്റെ അനുവാദത്തോടെ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ ഞങ്ങളുടെ പള്ളിയിലെ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ ഞാൻ സ്ഥാപിച്ചു അതുകൊണ്ട് എല്ലാവർക്കും കൃപാസന മാതാവിനെ പ്രാർത്ഥിക്കാൻ അവസരമുണ്ടായി എല്ലാവരും എല്ലാവർക്കും ഞങ്ങൾ മെഡൽ കൊടുക്കുകയും പത്രം കൊടുക്കുകയും കൊന്ത കൊടുക്കുകയും ചെയ്തു അവരെല്ലാവരും അതിൽ നൂറ്റിപ്പത്ത് പേരിൽ ഇരുപത്തഞ്ച് പേരെങ്കിലും ആ പള്ളിയിൽ ചെന്നാൽ നമുക്ക് കാണാം അവർ ആ കൊന്ത അണിഞ്ഞിട്ടുണ്ട് കൃപാസന മാതാവിൻ്റെ കൊന്ത അണിഞ്ഞിട്ടുണ്ട് അവർക്കെല്ലാവർക്കും കൃപാസന മാതാവിനെ പറ്റി അറിയാം അവർ അവർ പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്കിപ്പോൾ ഇംഗ്ലീഷ് കവനൻ പ്രയർ ഞങ്ങൾ ബുക്ക് കൊണ്ടുപോയി കൊടുത്തു പ്രാർത്ഥന കൊടുത്തു യൂട്യൂബിൽ ഇപ്പോൾ സാക്ഷ്യം അവർ കാണുന്നുണ്ട് പിന്നെ ഇവിടെ പത്രം ഞാൻ പ്രഗ്നൻസി ടൈമിൽ ഞങ്ങൾ പത്രം മെയിനായിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റൽ കൊണ്ട് കൊടുക്കുമായിരുന്നു അവിടെ ആൾക്കാരോട് ഞങ്ങൾ ആദ്യം ചോദിക്കും മാതാവിനെ പറ്റി കേട്ടിട്ടുണ്ടോ അപ്പോൾ ചിലർ പറയും കേട്ടിട്ടുണ്ട് അറിയാം പോയിട്ടുണ്ട് എന്നൊക്കെ പറയും അപ്പോൾ ഞാൻ എൻ്റെ വയർ കാണിച്ചിട്ട് സാക്ഷ്യം പറഞ്ഞിട്ട് പറയും മാതാവ് തന്ന ഇരുപത് വർഷത്തിന് ശേഷം തന്ന അനുഗ്രഹമാണ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് പത്രം കൊടുക്കും അതുപോലെ തന്നെ ചോദിക്കും നിങ്ങൾ വായിക്കുമോ വായിക്കും എങ്കിൽ മാത്രം ഞങ്ങൾ പത്രം കൊടുക്കും അതിനുശേഷം ഇതും കൂടി പറയും നിങ്ങൾ പത്രം വായിക്കുകയും ഇതിൽ വിശ്വസിക്കുകയും മാതാവിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ രോഗികളായിട്ട് തുടരേണ്ടി വരികയില്ല നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വരുകി വരികയില്ല നിങ്ങളുടെ അസുഖം മാറിയാൽ നിങ്ങൾ തീർച്ചയായും കൃപാസനത്തിൽ വരണം എന്നും ഞാൻ അവരെ പ്രത്യേകം പറഞ്ഞ് ഓർപ്പിക്കുമായിരുന്നു എൻ്റെ ആറാം മാസത്തിൽ ഞങ്ങൾ പത്ത് കെട്ടുപത്രവും ഏഴാം മാസത്തിൽ പതിനഞ്ച് കെട്ടുപത്രവും എട്ടാം മാസത്തിൽ ഇരുപത്തിരണ്ട് പത്രവും ഞങ്ങൾ ജനങ്ങൾക്ക് നൽകി മാതാവിനെക്കുറിച്ച് പ്രഘോഷിച്ചു സാക്ഷ്യം പറഞ്ഞ് തന്നെ പ്രഘോഷിച്ചു പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ വരുന്ന ഫാദേഴ്സിനും സിസ്റ്റേഴ്സിനും എല്ലാവർക്കും ഞങ്ങൾ പത്രം കൊടുക്കുമായിരുന്നു ഞങ്ങളുടെ പള്ളിയിൽ ബിഷപ്പ് രാജ്കോട്ട് ബിഷപ്പ് ജോസ് ചിറ്റോ പറമ്പിൽ വന്നപ്പോഴും ഞങ്ങൾ ബിഷപ്പിനോട് പറഞ്ഞു കൃപാസനം മാതാവ് അനുഗ്രഹിച്ച് കിട്ടിയ കുഞ്ഞാണിത് എന്ന് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു എനിക്കും കൃപാസനത്തിനെ പറ്റി അറിയാം എന്ന് പറഞ്ഞു ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ടായി പിതാവ് അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ അവിടെയുള്ള ആരൊക്കെ ഫാദേഴ്സ് വരുന്നോ പ്രൊവിൻഷ്യളാണെങ്കിലും ബിക്കാർ ജനറൽ ആണെങ്കിലും എല്ലാവർക്കും ഞങ്ങൾ പത്രം കൊടുത്ത് ഞങ്ങൾ ഈ സാക്ഷ്യം പറയും പിന്നെ ഒത്തിരി സിസ്റ്റേഴ്സൊക്കെ ഗസ്റ്റായിട്ട് വരും പല സ്റ്റേറ്റ്സിൽ നിന്നും പല കൺട്രീസിൽ നിന്നും വരും ഞങ്ങൾ അവർക്കൊക്കെ ഈ മെഡൽ കൊടുത്തിട്ട് ഞങ്ങൾ പറയും പോകുന്നിടത്ത് കൊടുക്കണം മാതാവിൻ്റെ അനുഗ്രഹം അവർക്കുണ്ടാകും എന്ന് പറയും അങ്ങനെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെയൊക്കെ നടത്തി പിന്നെ ഞങ്ങൾ ഡെയിലി കുർബാനയും ഞങ്ങളുടെ പ്രാർത്ഥനയും ഒക്കെ കണ്ട് ഞങ്ങളുടെ വികാരി വച്ച് ഞങ്ങൾക്ക് ഫസ്റ്റ് ഫ്രൈഡേ അഡോറേഷൻ കണ്ടക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾ വളർന്നു കാരുണ്യ ഞങ്ങൾ ക്യാൻസർ സെക്ഷനിൽ ജനറൽ ഹോസ്പിറ്റൽ ക്യാൻസർ സെക്ഷനിൽ ഞങ്ങൾ ലഞ്ച് കൊടുക്കുമായിരുന്നു അല്ലാതെ ഓൾഡ് ഏജ് ഹോമിലും ഞങ്ങൾ സ്നാക്സ് എല്ലാം ഉണ്ടാക്കി കൊടുക്കും പിന്നെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ഞങ്ങൾ എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങളിൽ കരുണയുണ്ട് എന്ന ആൾക്കാർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം അവർ ഞങ്ങളെ അപ്രോച്ച് ചെയ്ത് ഞങ്ങളോട് സഹായം ചോദിക്കുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുക്കും എല്ലാവരോടും ഞങ്ങളുടെ ദൈവം തന്നാണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു ഈശോയ്ക്കും മാതാവിനും കൃപാസനം മാതാവിനും ഒരുപാട് നന്ദി യശയ്യാ അറുപത്തിയാറ് ഒൻപത് കർത്താവരളി ചെയ്യുന്നു ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാകാതിരിക്കുമോ ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ നിൻ്റെ ദൈവം ചോദിക്കുന്നു യശുവിൽ പ്രിയമുള്ളവരെ ഈ മോ ഈ മോൾക്കും കുടുംബത്തിനും കിട്ടിയ വലിയ കൃപയെക്കുറിച്ചാണ് നമ്മോട് പറഞ്ഞു തന്നത്